ഒക്കെ പറഞ്ഞിട്ട് നല്ല നല്ല അഭിപ്രായമാണ് ഇതിനിപ്പോൾ ലഭിക്കുന്നത്.
അതെന്ന് വെച്ചാൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി മോനെ, ഇനി കേൾക്കണേ. അത് പിന്നെ എൻ്റെ അവിടെ ഇന്നലെ കരണ്ടങ്ങ് പോയി, തന്നാലെ കരണ്ടപ്പാടങ്ങ് പോയി പോയി കരണ്ട് ഇടവലത്തെല്ലാം കരണ്ടുണ്ട്, എൻ്റെ അവിടെ കരണ്ടില്ല. അപ്പാട് ഞാൻ നമ്മളെ വയറിങ്ങിന്ന പവിയുണ്ടല്ലോ ഇടവലത്തുള്ള, ഓനെ വിളിച്ച് അപ്പാട് ഓനോട് പറഞ്ഞ് മോനെ കരണ്ട് പോയി. അപ്പോൾ ഓൻ പെട്ടെന്ന് വന്ന് നന്നാക്കി. അപ്പം ഞാൻ ചോദിച്ചു ഓനോട് എത്ര പൈസ അവനെ? പവി പറഞ്ഞാ ഇടവലത്തുനിന്ന് ഞങ്ങളോട് പൈസ വാങ്ങുവാനാ, ഞാൻ പൈസ വാങ്ങുമല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് ശരിയാവുമല്ലേ, ഇനി നന്നാക്കിയല്ലേ പൈസ തരാണ്ട് വിടുവല്ല എന്ന് പറഞ്ഞു. അപ്പാട് കുറേ നിർബന്ധിച്ചേരോൻ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ ഒരു ചായ കുടിക്കുന്ന പൈസ തന്നേക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും ശരിയാവുമല്ല, എത്ര പൈസ ഇഞ്ഞി പറ, അത് ഞാനങ്ങ് തരുമെന്ന് പറഞ്ഞു. അപ്പാട് ഓൻ പറയുന്ന എന്നോട് അഞ്ഞൂറ് ഉറുപ്പ്യ തന്നേക്ക്. അപ്പാട് ഞാൻ ചോദിച്ചു എല്ലാ കുരിപ്പ ഇനി ബിരിയാണി ചെമ്പില ഇനി ചായ കുടിക്കലേ. എന്താ പറയണ്ടു, നോക്കണേ ഓരോരു സംഗതി.